വിന്നറിനേക്കാൾ ഏറ്റവും കൂടുതൽ ഒരു സ്വീകരണം കിട്ടിയിട്ടുള്ളത് ഇത്തവണ റണ്ണറപ്പേഴ്സിന് തന്നെയാണ്. പിന്നെ എങ്ങനെയാ അനുമോൾക്ക് ഇത്രയും വോട്ട് കിട്ടിയത്?
അതെ,
ഇത്രയും പിന്തുണ മറ്റ് മത്സരാർത്ഥികൾക്കുണ്ടായിരുന്നെങ്കിൽ മേ ബി വിന്നർ ആകേണ്ടിയിരുന്നത് അനീഷ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അനീഷിനെ എടുത്തെഴുതിയിട്ടുണ്ടായിരുന്നു.
അനീഷ് അഞ്ജന നമ്പ്യാരുമായിട്ടുള്ള ആ ഒരു ഷോയിൽ പറയുന്നുണ്ടായിരുന്നു, ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു സാധാരണക്കാരനായിട്ടാണ് വന്നത്, ഇപ്പോൾ ഞാൻ ചേച്ചി നമ്മുടെ അതെ വളരെയധികം സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്.
ഓ, ഇന്ന് ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കുന്നുണ്ട്.
കാരണം മറ്റൊന്നുമല്ല, ഇത്തവണത്തെ ബിഗ് ബോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരുപാട് പേര് പറയുന്നുണ്ട് ഡിസേർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് അല്ല വിജയിച്ചതെന്ന്. എന്തായാലും അതൊക്കെ പോട്ടെ, ഞങ്ങളതങ്ങ് വിട്ടു.
അതെ, അതൊക്കെ കഴിഞ്ഞു ഇനിയിപ്പോൾ. അതെ,
എന്തായിരുന്നാലും ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നത് പോലെ ഇനി എന്തായാലും ബിഗ് ബോസ് സീസൺ 7 ഇല്ല, അതിന് ഒരു വിജയിയേ ഉള്ളൂ, അത് നമ്മുടെ അനുമോളാണ്.
8. അതെ, കപ്പ് കൊടുത്തും കഴിഞ്ഞു, കാര്യങ്ങളും കഴിഞ്ഞു.
കപ്പ് കൊടുത്തും കഴിഞ്ഞു, ഇനി തിരികെ തരാനും പോകുന്നില്ല.
അതെ, ഇല്ല,
എന്നിരുന്നാലും ചേച്ചി ഇപ്പം സോഷ്യൽ മീഡിയയുടെ എടുക്കുമ്പോൾ ഞാൻ അന്നേ പറഞ്ഞില്ലേ ചേച്ചി, ഇനി എന്തായാലും ഒരു രണ്ടാഴ്ച നമ്മുടെ ബിഗ് ബോസ് തന്നെയായിരിക്കും ഒരു ചർച്ചാ വിഷയമായിട്ട്.
ഇതിൻ്റെ ഒരു ആരവം ഉണ്ടാവും. അതെ,
അതുപോലെ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും ഒരുപാട് സോഷ്യൽ മീഡിയ പോസ്റ്റ് വായിച്ചതിൽ നിന്ന് എനിക്ക് ഏറ്റവും വ്യത്യസ്തമായിട്ട് തോന്നിയത് മറ്റൊന്നുമല്ല ചേച്ചി, ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു വിന്നറിനോളം എല്ലാ എന്താ പറയുക ഒരു സ്നേഹവും സന്തോഷവും കിട്ടുകയാണ്.
വിന്നറിനേക്കാളും
വിന്നറിനേക്കാളും എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്ന അനീഷിനും അതുപോലെ നെവിനും ഷാനവാസിനും അക്ബറിനും കിട്ടുന്ന സ്വീകരണങ്ങളും സ്വീകരണവും പിന്തുണയൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നില്ലേ ചേച്ചി, എനിക്ക് തോന്നുന്നു വിന്നറിനേക്കാൾ ഒരുപക്ഷെ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുള്ളത് ഈ റണ്ണറപ്പേഴ്സിന്.
ഒന്നും അനുമോൾക്ക് കിട്ടുന്നില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് വിന്നർ ആവേണ്ടത് അനീഷായിരുന്നു എന്ന് തോന്നുന്നു, അല്ലേ?
അതെ, സത്യമായിട്ട് ചേച്ചി.
ആ ഒരു ഇതാണ് കിട്ടുന്നത് എല്ലായിടത്തും, അനീഷിനും നെവിനും.
അതെ, ഒരുപാട്. അതെ, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വന്നുള്ള വീഡിയോ തൊട്ട് ഇപ്പൊ അനീഷിന്റെ തൃശ്ശൂർ കെട്ടിയ സ്വീകരണമായിരുന്നാലും അക്ബറിനൊരു വമ്പൻ പരിപാടി തന്നെ നാട്ടുകാർ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
എനിക്കപ്പോൾ ആ വീഡിയോസ് മാത്രമല്ല, നെവിൻ പുറത്തിറങ്ങിയപ്പോൾ ആൾക്കാരുടെ പ്രതികരണം, ഷാനവാസിനെയൊക്കെ എടുത്ത് ചുമലിൽ കൊണ്ട് പോകുന്നത് കണ്ടോ?
ഭയങ്കര ഇതാ. എനിക്ക് തോന്നി ഷാനവാസിൻ്റെ ഒന്നും കാട്ടി നെവിന് ഭയങ്കരമായിട്ട് നല്ല സപ്പോർട്ടാ.
അതെ അതെ, അതാ ചേച്ചി ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നു വിന്നറിനേക്കാൾ ഏറ്റവും കൂടുതൽ ഒരു സ്വീകരണം കിട്ടിയിട്ടുള്ളത് ഇത്തവണ റണ്ണറപ്പേഴ്സിന് തന്നെയാണ്. കാരണം ഓരോരുത്തർക്കും ഇപ്പം ഓരോരുത്തർ എവിക്റ്റായി, എന്തായാലും എവിക്റ്റായി പോയി എന്ന് തന്നെ നമുക്ക് പറയാം. പോയ ഓരോരുത്തർക്കും നാട്ടിൽ കിട്ടിയ പിന്തുണ കാണുമ്പോൾ അയ്യോ ഇത്രയും
അല്ല, അപ്പൊ ഈ വോട്ടൊന്നും കിട്ടിയിട്ടില്ലേ ഇവർക്ക്?
സത്യം ചേച്ചി ഞാൻ പോലും ചിന്തിച്ചൊരു കാര്യമാണ്, അനുമോൾക്ക് ഇത്രയും ഒരു, അനുമോൾ എന്തായാലും കപ്പ് കൊണ്ടുവന്നപ്പോൾ എയർപോർട്ടിൽ കുറച്ച് ഓളം ഉണ്ടായിരുന്നു.
ആ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, നാട്ടിലൊരു ചെറിയ ഒരു ഇതേ ഉള്ളൂ.
എന്നിരുന്നാൽ പോലും ഇനിയിപ്പം ഈ ഇന്ന് വൈകിട്ട് നടക്കാൻ പോകുന്നെന്നാ അറിയുന്നത് ആര്യനാട് പുള്ളിക്കാരുടെ വഴയിലയുടെ അവിടെ പോലും എനിക്ക് തോന്നിയില്ല ചേച്ചിയുടെ വീട്ടിൻ്റെ അവിടെ ഇത്രയും വലിയൊരു സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഇല്ല ഇല്ല,
പക്ഷേ അനീഷ് തൃശ്ശൂർ വന്നപ്പോൾ ഉള്ള വീഡിയോ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നതാണ്.
വന്നിറങ്ങിയപ്പം മുതല്.
സത്യം പറഞ്ഞ ചേച്ചി, അപ്പോഴേ ചേച്ചി പറഞ്ഞ പോലെ ഞാനും ചിന്തിച്ചു പോയി, പിന്നെ എങ്ങനെയാ അനുമോൾക്ക് ഇത്രയും വോട്ട് കിട്ടിയത്?
അതെ
ഇത്രയും പിന്തുണ മറ്റ് മത്സരാർത്ഥികൾക്കുണ്ടായിരുന്നെങ്കിൽ വോട്ട് അവിടെ സ്പ്ലിറ്റ് ആയിട്ട് അനുമോൾക്ക് ഒരു ചാൻസും ഇല്ല.
അതെ, അപ്പൊ ഇത് ബിഗ് ബോസിന്റെ കളിയാണോ ഇനിയപ്പോ?
അതെ ചേച്ചി, ഒരു ചാൻസും ഇല്ല ഇത്രത്തോളം അനുമോൾക്ക് വോട്ട് കിട്ടാനായിട്ട്. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു ചേച്ചി, ആസ് എ പ്രേക്ഷകൻ ഞാൻ പോലും ചിന്തിക്കുകയാണ്, അനുമോള് വിജയിച്ചിട്ടൊരു കാര്യവുമില്ല.
അല്ല, അനുമോൾ വിജയിച്ചത് ഇപ്പം എനിക്ക് തോന്നുന്നേ, നമ്മളെ ബിഗ് ബോസ് ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് ശത്രുതാപരമായിട്ടൊക്കെ പെരുമാറിയെങ്കിലും ബിഗ് ബോസിൻ്റെ മനസ്സിൽ അനുമോൾക്കായിരുന്നു ഒന്നാം സ്ഥാനം കൊടുക്കാൻ തീരുമാനിച്ചത്.
പക്ഷേ മൈജീന, അതെ അതെ അതെ,
ഇപ്പം നമ്മൾ നോക്കുമ്പോൾ വോട്ട് കിട്ടിയിരിക്കുന്നതല്ലേ, എങ്കിൽ കൂടുതലും മറ്റുള്ളവർക്കാണ് കിട്ടിയത്, അനുമോൾക്കല്ല എന്നായിരുന്നു തോന്നുന്നത്.
കാരണം പുറത്ത് ആ സ്വീകരണം കാണുമ്പോൾ എന്ത് തന്നെയായിരുന്നാലും ആ പ്രേക്ഷകരെല്ലാം ആ മത്സരാർത്ഥികൾക്ക് വോട്ടിട്ടിട്ടുണ്ടായിരിക്കും 100%.
മത്സരാർത്ഥികളെയാണ് ഇഷ്ടം.
അതെ, ഇഷ്ടവും അവരെ തന്നെയാണ്. എന്തായാലും വോട്ടിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ഒരു ഷോ പോയിക്കൊണ്ടിരുന്നത്.
അതെ,
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ടായിരിക്കും എങ്കിൽ അനുമോൾ ജയിച്ചിട്ടുണ്ടാവുക എന്നതൊരു
അനുമോൾ ഇനി ബിഗ് ബോസിനും PR work കൊടുത്തോന്ന്.
അറിയില്ല. എന്തൊക്കെ തന്നെയായിരുന്നാലും ഇപ്പൊ ചേച്ചി പറഞ്ഞിരുന്നത് പോലെ ഈ ഒരു സ്വീകരണമൊക്കെ കാണുമ്പോൾ മേ ബി വിന്നർ ആകേണ്ടിയിരുന്നത് അനീഷ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അനീഷിനെ എടുത്തെഴുതിയിട്ടുണ്ടായിരുന്നു, അനീഷ് ഒന്നാം സമ്മാനം വാങ്ങിയില്ലെങ്കിലെന്ത്, അനീഷിന് 2 ലക്ഷം രൂപ വില വരുന്ന ഫോണുണ്ട്, പിന്നെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും മൈജി കൊടുക്കുന്നതാണെന്ന് ആലോചിച്ചോണം.
അതെ, നല്ലൊരു ഫോണ് മൈജി മൈജി
പിന്നെ ഏതോ ഒരു CEO ഗൾഫിലുള്ള പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നു
അതെ, ദുബായിലുള്ളൊരു CEO അവിടെ ഒരു ആഡംബര ഭവനം തന്നെ.
1 കോടി രൂപ വില വരുന്ന വീട് ഓഫർ ചെയ്തേക്കാണ് അനീഷിന്.
അതെ അതെ. ഇപ്പൊ അനീഷിന് അവിടെ പോയി താമസിക്കാൻ പറ്റിയില്ലെങ്കിൽ അനീഷ് അത് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ വർഷം തോറും 70 ലക്ഷം രൂപ കിട്ടുമെന്നാ പറയുന്നത്.
അപ്പോൾ വേണ്ട, അതെ 70 വേണ്ട, 50 ലക്ഷം കിട്ടുന്നില്ലേ?
മതി അല്ലേ ചേച്ചി?
ആ അല്ല, വാടക ഇനത്തിൽ കിട്ടുന്നുണ്ട്.
70 ലക്ഷം രൂപ വിലമതിക്കുന്ന, അതെ അതെ, വാടക ഇനത്തിൽ പോലും കിട്ടുമെന്നാ പറയുന്നത്.
അപ്പോൾ ഒരു സ്ഥിര വരുമാനമായി. അപ്പോൾ നോക്കണേ, ഒന്നാം സമ്മാനക്കാരിക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു ഓഫറൊന്നും ഞാൻ കണ്ടില്ല.
അതെ അതെ. എന്തായാലും ഒരുപാട് ഭാഗ്യങ്ങൾ, അതെ ചേച്ചി, ഒരുപാട് നല്ല ഭാഗ്യങ്ങൾ തേടിയെത്തിയിരിക്കുന്നത് അനീഷിനെ തന്നെയാണ്.
അതെ
മാത്രമല്ല, ഞാൻ കുറച്ച് തൊട്ട് മുമ്പ് ഒരു റീൽസ് കണ്ടപ്പോൾ മൈജിയുടെ ഓണറായിട്ടുള്ള ഷാജി പറയുന്നതും ഞങ്ങളും വിചാരിച്ചിരുന്നത് അനീഷ് ജയിക്കുമെന്നായിരുന്നു എന്നാണ്.
അതെ, അതാണ് കാരണം അവരുടെ വർക്ക് അങ്ങനെയായിരുന്നു.
അപ്പോൾ അവര് പോലും അതെ അതെ
പക്ഷെ അവിടെ എന്തോ ഒരു ചെറിയ ഒരു ഇത്
നല്ല രീതിയിൽ കളിച്ച കോമണർ അല്ലേ എന്നാണ് പുള്ളിക്കാരൻ പോലും എടുത്ത് ചോദിച്ചത്. അപ്പൊ അതിൽ നിന്ന് തന്നെ ഈ കോമൺ പ്രേക്ഷകരെ തൊട്ട് ഇപ്പം മൈജിയുടെ ഓണർ തന്നെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അനീഷ് നല്ല രീതിയിൽ കളിച്ചത് കൊണ്ട് തന്നെയാണ്.
എന്തെങ്കിലും. അതെ,
ഇനി എന്തായാലും പറഞ്ഞിട്ടും കാര്യമില്ല.
ഇനിയിപ്പോ പക്ഷേ ഇതാണ് നല്ലതെന്ന് തോന്നുന്നു അല്ലെ, ഒരു കപ്പിന്റെ പേരിൽ
അതെ അതെ അതെ, സത്യം ചേച്ചി, ഒരു കപ്പും കുറച്ച് ലക്ഷം രൂപ കിട്ടുന്നതിനെക്കാട്ടിയും അതിനേക്കാൾ വിന്നറിനേക്കാൾ സ്വീകാര്യതയും ആരാധക വൃന്ദവും അനീഷ് അഞ്ജന നമ്പ്യാരുമായിട്ടുള്ള ആ ഒരു ഷോയിൽ പറയുന്നുണ്ടായിരുന്നു, ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു സാധാരണക്കാരനായിട്ടാണ് വന്നത്, ഇപ്പോൾ ഞാൻ നാലാൾ അറിയുന്ന സാധാരണക്കാരനായിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നത്.
ആരാധകരുടെ ഒരു പ്രളയം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ ഒരു
തീർച്ചയായിട്ടും അതിന് 100% അടിവരയിട്ട് തന്നെ പറയാം, നാലാളല്ല കോടി ജനങ്ങൾ അറിയുന്ന സാധാരണക്കാരനായിട്ടാണ് ഇറങ്ങുന്നത്.
അതെ, ഇത് മാത്രമല്ല എപ്പോഴും ആ ഒരു എളിമ വിട്ടിട്ടില്ല കേട്ടോ. വീട്ടിൽ വരുന്നവരോടൊക്കെ എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്.
വിനയം.
ആ പുഞ്ചിരി, സുപ്രഭാതമാണ് എനിക്ക് ആദ്യം ഓർമ്മ വരണേ കൈ കൂപ്പി നിൽക്കുമ്പോഴത്തേക്ക്.
അതെ അതെ. സുപ്രഭാതം ബിഗ് ബോസ്.
അതെ, ഇനിയിപ്പം ബിഗ് ബോസിന് ഉറക്കം വരുമോന്ന് എനിക്കറിയില്ല, ഉണരാനും പറ്റുമോന്ന് അറിയുന്നില്ല.
അനീഷിന്റെ സുപ്രഭാതവും ഇതൊക്കെ കേൾക്കാഞ്ഞിട്ട്. എന്ത് തന്നെയായിരുന്നാലും എനിക്ക് തോന്നുന്നു ഈ ഒരു സീസണിലാണ് എന്തുകൊണ്ടും സീസൺ 7 വ്യത്യസ്തമായിരുന്നു.
അതെ അതെ,
ഈ ഒരു സീസണിലാണ് വന്ന എല്ലാ മത്സരാർത്ഥികളും, അതെ, റണ്ണറപ്പേഴ്സ് ആയിരുന്നാലും വിജയിയായിരുന്നാലും മറ്റ് മത്സരാർത്ഥികളായിരുന്നാലും ഇത്രത്തോളം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഒരുപോലെ ചർച്ചയായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയം തന്നെയാണ് ചേച്ചി.
റണ്ണേഴ്സിലല്ലേ അതെ അതെ, ഈ സീസൺ തന്നെയാണ്. പക്ഷേ ശൈത്യയെക്കുറിച്ച് നമ്മൾ ഇത് പറയുമ്പോൾ ഇതിലേക്ക് ഏറ്റവും ബാഡായിട്ടുള്ള ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാർക്ക് വീഴുന്നത് ശൈത്യയ്ക്ക് മാത്രമാണ്.
എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് സൈബർ ബുള്ളിങ് ഇനിയും നേരിടാൻ പോകുന്നത് മേ ബി ശൈത്യ തന്നെയായിരിക്കും.
അതെ, ശൈത്യ കട്ടപ്പയുടെ രംഗം തന്നെയാണ്.
അതെ, അനുമോളുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്.
നമ്മളെന്നാലും ഒന്നും പറയുന്നത്. പക്ഷേ ഈ ഇത്രയും വന്ന കണ്ടസ്റ്റൻറ്റിൽ ഒരാളിന് മാത്രമേ ഉള്ളൂ ബ്ലാക്ക് മാർക്ക്. ബാക്കി എല്ലാവരും ഒരുവിധം ഒന്ന് ഇതായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ശൈത്യയുടെ ഭാഗത്ത് എന്തെങ്കിലും കാണുമായിരിക്കാം, നമുക്കറിയില്ല.
അതെ, അങ്ങനെ മിസ്റ്റേക്ക് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
പക്ഷെ എന്തായാലും 5 വരെയുള്ള 5, അതായത് ഈ നമ്മളെ 5 ടോപ്പ് 5 അവരെന്തായാലും അടിച്ച് പൊളിക്കുക തന്നെയാണ്.
എന്തായാലും അഴിഞ്ഞാടി അടിച്ചു പൊളിച്ച് തന്നെയാണ് നടക്കുന്നത്.
അതെ,
എന്തായാലും എല്ലാവരുടെയും ഇപ്പം ഇവർ മാത്രമല്ല, കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന 24 മത്സരാർത്ഥികൾക്കും ഇനിയും ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് കിട്ടട്ടെ എന്ന് തന്നെയാണ് ഫസ്റ്റ് ഷോയും ആശംസിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഒരു പുതിയ വീഡിയോയും പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.